ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് ആൻഡ് വർക്കേഴ്സ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കഞ്ഞിവെച്ച് പ്രതിഷേധം.
ഇൻക്ലാബ് സിന്ദാബാദ്! ഡ്രൈവിംഗ് സ്കൂൾ യൂണിയൻ സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്! പട്ടിണി സമരം സിന്ദാബാദ്! പട്ടിണി സമരം സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! തൊഴിലില്ലാപ്പട പെരുകുമ്പോൾ.
സമരസമിതി നേതൃത്വത്തിൽ ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് എട്ടാം ദിവസവും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. കേരള ബസ് ട്രാൻസ്പോർട്ട് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി.ജെ. കുര്യൻ കഞ്ഞിവെപ്പ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. മഷൂർ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് ബി.എസ്. അഫ്സൽ, സിഐടിയു മേഖലാ സെക്രട്ടറി കെ.എൻ. നവാബ്, ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ജില്ലാ ട്രഷറർ അൻസാരി ചെമ്മാരപ്പള്ളി എന്നിവർ പ്രസംഗിച്ചു.
ഏതാണ്ട് അരക്കോടിയോളം വന്നിരിക്കുന്ന ഈ ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസിന് അപേക്ഷിച്ചിരിക്കുന്ന അഭ്യസ്ത വിദ്യരും അല്ലാത്തവരുമായ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനോ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറ്റവും ഖേദകരമായ ഒരു വസ്തുതയാണ്. ഈ സമരത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾ ഒരു PSC എഴുതി ഒരു ജോലി കിട്ടാൻ സാധ്യതയില്ലാത്ത നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്ത് സ്വയം തൊഴിൽ കണ്ടെത്താനും, ഒന്നുകിൽ ഈ സംസ്ഥാനത്തോ അതല്ലെങ്കിൽ നമ്മുടെ അയൽ സംസ്ഥാനത്തോ അതുമല്ലെങ്കിൽ വിദേശത്തോ പോയി ജോലി തേടാൻ സഹായിക്കുന്ന ഒരു ചെറിയ ഒരു ഡ്രൈവിംഗ് പരിശീലന കോഴ്സ് പോലും പൂർണ്ണമായും പൂർത്തിയാക്കാൻ കഴിയാതെ ഈ ജനങ്ങളെ ഇത്രയിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നത് സർക്കാരിന്, ഒരു ഇടതുപക്ഷ മുന്നണി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല. ഞാനും ഈ ഇടതുപക്ഷ മുന്നണി ഈ സംസ്ഥാനത്ത് രൂപപ്പെട്ട കാലം മുതൽ അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുക, ഇപ്പോഴും അതിൻ്റെ ഭാഗമായി തുടരുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഒരു സജീവ പ്രവർത്തനം കൂടിയായ എനിക്ക് വളരെ ഖേദകരമെന്നേ ഈ സംഭവത്തെക്കുറിച്ച് വിശേഷിപ്പിക്കാനുണ്ട്. ആദ്യമായി ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, സംസ്ഥാന സർക്കാരും നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പിന്നെ ഈ ഗതാഗത വകുപ്പ് മന്ത്രിയും ഈ കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും എല്ലാ വിഭാഗം ആളുകളെയും വിളിച്ച് ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ഈ നയം പുനർചിന്തനത്തിന് വിധേയമാക്കണമെന്നും ആണ് ആദ്യമായി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.